പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: എന്നാൽ അവർ ദേശത്ത് ഉഴലുന്നു, മരുഭൂമിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്ന് ആര് ആരെക്കുറിച്ച് പറയുമെന്നാണ് യഹോവ മോശയോട് പറഞ്ഞത്? ഉത്തരം: ഫറവോൻ ഇസ്രായേൽ മക്കളെക്കുറിച്ച്. 14-ാം അധ്യായം 3-ാം വാക്യം. രണ്ടാമത്തെ ചോദ്യം: എപ്പോഴാണ് ജനത്തെ സംബന്ധിച്ച് ഫറവോന്റെയും അവന്റെ ഭൃത്യന്മാരുടെയും മനസ്സ് മാറിയത്? ഉത്തരം: ജനം ഓടിപ്പോയി എന്ന് അറിവ് കിട്ടിയപ്പോൾ. 14-ാം അധ്യായം 5-ാം വാക്യം. മൂന്നാമത്തെ ചോദ്യം: ഇസ്രായേൽ മക്കൾ എവിടെ പാളയമിറങ്ങിയപ്പോഴാണ് ഫറവോനും സൈന്യവും അവരെ അടുത്തത്? ഉത്തരം: ബാൽ സെഫോന് സമീപത്തുള്ള പീഹാഹീരോത്തിന് അരികെ. 14-ാം അധ്യായം 9-ാം വാക്യം. നാലാമത്തെ ചോദ്യം: മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: ഇസ്രായേൽ മക്കൾ. 14-ാം അധ്യായം 12-ാം വാക്യം. അഞ്ചാമത്തെ ചോദ്യം: യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം: മോശെ. 14-ാം അധ്യായം 14-ാം വാക്യം. ആറാമത്തെ ചോദ്യം: നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യഹോവ മോശയോട്. 14-ാം അധ്യായം 15-ാം വാക്യം. ഏഴാമത്തെ ചോദ്യം: വടിയെടുത്ത് എന്തു ചെയ്യുവാനാണ് യഹോവ മോശയോട് പറഞ്ഞത്? ഉത്തരം: കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്കാൻ. 14-ാം അധ്യായം 16-ാം വാക്യം. എട്ടാമത്തെ ചോദ്യം: ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതനും മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി എവിടെയാണ് പോയത്? ഉത്തരം: പിമ്പിൽ. 14-ാം അധ്യായം 19-ാം വാക്യം. ഒൻപതാമത്തെ ചോദ്യം: ആർക്കാണ് രാത്രിയിൽ മേഘവും അന്ധകാരവും ആയിരുന്നത്? ഉത്തരം: മിസ്രയീമ്യരുടെ സൈന്യത്തിന്. 14-ാം അധ്യായം 20-ാം വാക്യം. പത്താമത്തെ ചോദ്യം: രാത്രിയെ പ്രകാശമാക്കി കൊടുത്തതാർക്ക്? ഉത്തരം: ഇസ്രായേല്യരുടെ സൈന്യത്തിന്. 14-ാം അധ്യായം 20-ാം വാക്യം. 11-ാമത്തെ ചോദ്യം: മഹാശക്തിയുള്ള കിഴക്കൻ കാറ്റുകൊണ്ട് യഹോവ എന്താണ് ചെയ്തത്? ഉത്തരം: കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. 14-ാം അധ്യായം 21-ാം വാക്യം.
12-ാമത്തെ ചോദ്യം, ഇസ്രായേൽ മക്കളുടെ ഇടത്തും വലത്തും വെള്ളം എങ്ങനെയാണ് നിന്നത്? ഉത്തരം മതിലായി. 14-ാം അധ്യായം 22-ാം വാക്യം. 13-ാമത്തെ ചോദ്യം, യഹോവ അഗ്നിമേഘ സ്തംഭത്തിൽ നിന്ന് മിസ്രയീമ്യ സൈന്യത്തെ നോക്കി മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കിയത് എപ്പോൾ? ഉത്തരം പ്രഭാതയാമത്തിൽ. 14-ാം അധ്യായം 24-ാം വാക്യം. 14-ാമത്തെ ചോദ്യം, നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോക, യഹോവ അവർക്ക് വേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞത് ആര്? ഉത്തരം മിസ്രയീമ്യർ. 14-ാം അധ്യായം 25-ാം വാക്യം. 15-ാമത്തെ ചോദ്യം, വെള്ളം മിസ്രയീമ്യരുടെ മേലും അവരുടെ രഥങ്ങളിന്മേലും കുതിരപ്പടയുടെ മേലും മടങ്ങി വരേണ്ടതിന് എന്തു ചെയ്യുവാനാണ് യഹോവ മോശയോട് കൽപ്പിച്ചത്? ഉത്തരം കടലിന്മേൽ കൈനീട്ടുക. 14-ാം അധ്യായം 26-ാം വാക്യം. 16-ാമത്തെ ചോദ്യം, കടൽ അതിന്റെ സ്ഥിതിയിലേക്ക് മടങ്ങി വന്നത് എപ്പോൾ? ഉത്തരം പുലർച്ചയ്ക്ക്. 14-ാം അധ്യായം 27-ാം വാക്യം. 17-ാമത്തെ ചോദ്യം, യഹോവ മിസ്രയീമ്യരെ എവിടെയാണ് തള്ളിയിട്ടത്? ഉത്തരം കടലിന്റെ നടുവിൽ. 14-ാം അധ്യായം 27-ാം വാക്യം. 18-ാമത്തെ ചോദ്യം, ആര് കടൽക്കരയിൽ ചത്തടിഞ്ഞു കിടക്കുന്നതാണ് ഇസ്രായേല്യർ കണ്ടത്? ഉത്തരം മിസ്രയീമ്യർ. 14-ാം അധ്യായം 30-ാം വാക്യം. 19-ാമത്തെ ചോദ്യം, ജനം ആരിലാണ് വിശ്വസിച്ചത്? ഉത്തരം യഹോവയിലും അവന്റെ ദാസനായ മോശയിലും. 14-ാം അധ്യായം 31-ാം വാക്യം. 20-ാമത്തെ ചോദ്യം, പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 31 വാക്യങ്ങൾ.